ഇതേ ഗോവയിലെ വേറൊരു കടയാണ് സ്മോക്കേഴ്സ് ഡെൻ. ഇവിടെ കുറേ ഈ സാധനങ്ങളുണ്ട്. ഇത് മറ്റേ ആ, ഇതാ ബോങ്ങുപ്പി ഹുക്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇത് കണ്ടോ കണ്ടോ ഭയ്യ, ഏ സബ് കിത്തന ഹൈ?
Starting of thousand
thousand ആയിരം രൂപ മുതൽ തുടങ്ങും. ഏ ठीक है, वीडियो बनाएगा तो प्रॉब्लम नहीं है ना? ठीक, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതെല്ലാം ഓരോരോ സാധനങ്ങളാണ്. എന്തൊക്കെ സാധനങ്ങളാണെന്ന് എനിക്കറിയത്തില്ല, എന്നൊക്കെ സാധനങ്ങളാണെന്ന് അറിയത്തില്ല, എന്തൊക്കെയോ സാധനങ്ങളാണ്. Smoking is injurious to health. പുകപിടുത്തൽ പുற்றுநോയെ ഉണ്ടാക്കും, ഉടലെ കൊല്ലും. അപ്പോൾ അതൊന്നും നിങ്ങളത് യൂസ് ചെയ്യരുത്. ഓക്കെ, അപ്പം ഇതൊക്കെ എന്നാ സാധനങ്ങളാണെന്ന് നോക്കട്ടെ. ഇതൊക്കെ ഏതാണ്ട് ചുരുട്ടോ അങ്ങനെ ഏതാണ്ടൊക്കെ സാധനങ്ങളാണ്. ഇത് കണ്ടോ, പൈപ്പ് കണ്ടോ? ഏ ഗൈസ്, പൈപ്പ് എന്നാ പൈപ്പാന്ന് അറിയത്തില്ല. മറ്റേ ഇത് ഇങ്ങനെ ഏതാണ്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വലിക്കുന്ന ഐറ്റാണ്. ഓക്കെ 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 ഓരോരോ സിഗരറ്റുകളാണ് നമ്മുടെ ഉണ്ടോ? സെറ്റപ്പാണ്. വേപ്പ് ഉണ്ടോ ഭയ്യ? വേപ്പ് ഹേ ക്യാ? ഏക് മിനിറ്റ്. വേപ്പും ഉണ്ട്, എല്ലാം ഉണ്ട്. ഏതേ എൻ്റെ മക്കളെ, ബോങ് കുപ്പിയാണ് കേട്ടോ ഇത്. കണ്ടോ, ഓരോരോ റേറ്റ് ആണ്. കണ്ടോ? ഏയ്സ്. ഇതുണ്ടോ? ഇത് ഇതൊക്കെ ലൈറ്ററാ. എടാ സഫു കണ്ടോ ലൈറ്റർ? നിന്റെ പോലത്തെ ലൈറ്റർ. സഫു ഈ ലൈറ്ററിന്റെ ഒക്കെ ഒരു കളക്ടറാ. ഇതൊക്കെ ചുമ്മാ മേടിച്ചു വെക്കുക പുള്ളിയുടെ പരിപാടി. കണ്ടോ,
ഇതെന്റെ ഓൾറെഡി ഉള്ള സാധനം.
ഉള്ള- ഉള്ള ലൈറ്ററാ. ഇത് കീ ചെയിൻ മോഡൽ ലൈറ്ററൊക്കെ.
ഇത് പക്ഷേ ഇത് ലിക്വിഡാണ്, ഇത് ലിക്വിഡാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓ, ഇത് കൊള്ളാം. ഇത് ഒറിജിനൽ ആട്ടോ, ഒറിജിനലാന്ന് തോന്നുന്നത്. ഇതിനെന്തായാലും ഒരു മൂവായിരം നാലായിരം രൂപ റേഞ്ച് വരുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഏതിനാ? ഇതിനോ?
ഈ സിപ്പോ.
ഈ സിപ്പോ കാ കിത്തന ഹൈ?
thousand eight hundred
ആയിരത്തി എണ്ണൂറ് രൂപ. ഒരു ലൈറ്ററിന്റെ വിലയാണ് ആയിരത്തി എണ്ണൂറ് രൂപ. ഏ സബ് കിത്തന കിത്തന ഹൈ starting?
Oh starting అయితే thousand eight hundred
Starting starting eight thousand.
thousand eight hundred
ആ ഏക് ഹസാർ ആട്ട് സौ റുപ്യ, ഏക് ഹസാർ ആട്ട് സौ റുപ്യ, ആയിരത്തി എണ്ണൂറ് രൂപ മുതലാണ് കേട്ടോ ഈ ഇരിക്കുന്നില്ല സ്റ്റാർട്ടിങ് വന്നേക്കുന്നത്. പുള്ളിയുടെ വീഡിയോ എടുക്കണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്.
എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഈ പൈപ്പ് ഏതൊക്കെ ये सब ये बोंग है ना, കിത്തന है इसका?
three fifty.
മുന്നൂറ്റമ്പത് രൂപ മുതൽ ബോങ് തുടങ്ങും. കണ്ടോ, ക്ലാസിക് ഗിഫ്റ്റ് സെറ്റ്. ये सब क्या है?
Oh cigarette box.
Cigarette box.
ആ, I like it.
Okay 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 okay. Cigarette box കിത്തന है इसका?
एक
കിത്തന ഹൈ?
lighter
उसमें lighter आएगा।
കിത്തന ഹൈ ഇസ്കാ?
Nine fifty है।
Nine fifty. Okay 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 okay. और क्या है इधर? ओ, ये भी बोंग है ना? नहीं, हुक्का हुक्का. വലിയ ഹുക്ക ബോട്ടിൽസ് ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടോ, വലിയ വലിയ ഹുക്ക ബോട്ടിൽസ്. ഏ സബ് കിത്തന ഹൈ?
वो एक एक रेट है eighteen thousand.
Eighteen thousand, പതിന പതിനെണ്ണായിരം രൂപ. ഏകദേശം ആട്ട് സോ नहीं है ना?
है नहीं।
ഏകദേശം ആട്ട് സോ नहीं है ना? ആ ठीक. ആണോ, പതിനെണ്ണായിരം രൂപ ആ റേഞ്ചൊക്കെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഇരിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഗോവയിൽ വന്നാലേ ഇങ്ങനത്തെ സാധനങ്ങൾ കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിറ്റോ ഏ ടിറ്റോ സ്ട്രീറ്റ് ആണോ?
Eight thousand.
Tito സ്ട്രീറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ടിറ്റോ സ്ട്രീറ്റിനകത്താണ് ഇങ്ങനത്തെ ഒരു ഗംഭീര കട നമ്മൾ കണ്ടത്. അപ്പോൾ കൗതുകം തോന്നി ഇത് കണ്ടപ്പോൾ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചേക്കാന്ന് വിചാരിച്ചിട്ടേക്കുന്നത്. ഓ എൻ്റെ പൊന്നെ, നാട്ടിൽ ഇങ്ങനത്തെ കടയൊക്കെ ആണെങ്കിൽ എപ്പോൾ ഇവനെ തൂക്കിക്കൊണ്ട് പോയെന്ന് പറഞ്ഞാൽ മതി അല്ലേ? നാട്ടിൽ ഇങ്ങനത്തെ ഒരു കട ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ മുതലാളിയും പോയി, ഇതിന്റെ തൊഴിലാളിയും പോയി, ഇത് നോക്കി നിന്നവനും പോയി. അങ്ങനെ അങ്ങനത്തെ ഒരു കടയാ. അപ്പോൾ ഓക്കെ ഗൈസ്, വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് കൂടി കുടിക്കോ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. നമ്മൾ ഇതുപോലുള്ള ഓരോരോ സ്ഥലങ്ങൾ, ആ ഓരോരോ സാധനങ്ങൾ ഓരോരോ സ്ഥലത്തെത്തുമ്പോഴത്തേക്കും കാണിക്കുന്നതായിരിക്കും.
പാക്കറ്റ് കിട്ടുള്ളൂ തോന്നുന്നു അല്ലേ?
അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.